ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള വിചിന്തനങ്ങൾ അത്ഭുതകരമാണ്.
ജീവിതത്തെക്കുറിച്ചും മരണത്തെക്കുറിച്ചുമുള്ള വിചിന്തനങ്ങൾ അത്ഭുതകരമാണ്.
ഹസ്രത്ത് അല്ലാമ ഇക്ബാൽ പറയാണ്, മനുഷ്യ, മരണത്തിന് നിന്റെ സ്വത്വത്തെ സ്പർശിക്കാൻ കഴിയില്ല.
ഹസ്രത്ത് അല്ലാമ ഇക്ബാൽ പറയാണ്, മനുഷ്യ, മരണത്തിന് നിന്റെ സ്വത്വത്തെ സ്പർശിക്കാൻ കഴിയില്ല.
എന്നെ വളരെ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു വാക്കാണത്.
എന്നെ വളരെ ചിന്തിപ്പിച്ചിട്ടുള്ള ഒരു വാക്കാണത്.
മരണം സ്പർശിക്കുന്നത് നിന്റെ ശരീരത്തെ മാത്രമാണ്,
മരണം സ്പർശിക്കുന്നത് നിന്റെ ശരീരത്തെ മാത്രമാണ്,
നിന്റെ മൺകൂടിനെ മാത്രമാണ്.
മൺകൂടിനെ മാത്രമാണ്.
ആ കൂടിനകത്ത് പാർക്കുന്ന നിന്റെ സ്വത്വത്തെ മരണത്തിന് സ്പർശിക്കാൻ കഴിയില്ല.
ആ കൂടിനകത്ത് പാർക്കുന്ന നിന്റെ സ്വത്വത്തെ മരണത്തിന് സ്പർശിക്കാൻ കഴിയില്ല.
ഒരു മരക്കൊമ്പിലിരുന്ന് ഒരു പക്ഷി ചിറക് കുടയും പോലെ മാത്രമാണ് മരണമെന്നും മറ്റൊരു കവിതയിൽ അദ്ദേഹം സൂചിപ്പിച്ചു.
ഒരു മരക്കൊമ്പിലിരുന്ന് ഒരു പക്ഷി ചിറക് കുടയും പോലെ മാത്രമാണ് മരണമെന്നും മറ്റൊരു കവിതയിൽ അദ്ദേഹം സൂചിപ്പിച്ചു.
മരക്കൊമ്പത്തിരിക്കുന്ന പക്ഷി ചിറക് കുടയുന്ന പോലെ, മരക്കൊമ്പത്തിരിക്കുന്ന പക്ഷി ചിറക് കുടയുമ്പോ പുതിയ ഒരു അനുഭൂതിയാണ്, പുതിയ ഒരു വികാരമാണ്, പുതിയ ഒരു ഉണർവാണ്.
മരക്കൊമ്പത്തിരിക്കുന്ന പക്ഷി ചിറക് കുടയുന്ന പോലെ, മരക്കൊമ്പത്തിരിക്കുന്ന പക്ഷി ചിറക് കുടയുമ്പോ പുതിയ ഒരു അനുഭൂതിയാണ്, പുതിയ ഒരു വികാരമാണ്, പുതിയ ഒരു ഉണർവാണ്.
ആ ഉണർവ് വഴി മാത്രം, ആ ഉണർവിലൂടെ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല.
ആ ഉണർവ് വഴി മാത്രം, ആ ഉണർവിലൂടെ മാറ്റമൊന്നും സംഭവിക്കുന്നില്ല.
ആ ഉണർവിലൂടെ പുതിയ ഒരു ഘട്ടത്തിലേക്കുള്ള പ്രവേശനം മാത്രമാണ്.
ആ ഉണർവിലൂടെ പുതിയ ഒരു ഘട്ടത്തിലേക്കുള്ള പ്രവേശനം മാത്രമാണ്.
മരണത്തിനെ കുറിച്ച്, മരണാനന്തരമുള്ളതിനെ കുറിച്ച് ശാസ്ത്രത്തിനൊന്നും പറയാൻ കഴിയില്ല.
മരണത്തിനെ കുറിച്ച്, മരണാനന്തരമുള്ളതിനെ കുറിച്ച് ശാസ്ത്രത്തിനൊന്നും പറയാൻ കഴിയില്ല.
പക്ഷേ ലോകാവസാനത്തെക്കുറിച്ച് ശാസ്ത്രത്തിന് ധാരാളം പറയാൻ കഴിയും.
പക്ഷേ ലോകാവസാനത്തെ കുറിച്ച് ശാസ്ത്രത്തിന് ധാരാളം പറയാൻ കഴിയും.
ലോകാവസാനത്തെക്കുറിച്ച് ശാസ്ത്രം ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ലോകാവസാനത്തെ കുറിച്ച് ശാസ്ത്രം ധാരാളം പറഞ്ഞുകൊണ്ടിരിക്കുന്നു.
ലോകാവസാനത്തെക്കുറിച്ച് വലിയ വലിയ സത്യങ്ങൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തിന്റെ മുമ്പിൽ വെച്ചു.
ലോകാവസാനത്തെക്കുറിച്ച് വലിയ വലിയ സത്യങ്ങൾ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ലോകത്തിന്റെ മുമ്പിൽ വെച്ചു.
അവരുടെ അസ്ഥിയെ ഒരുമിച്ച് കൂട്ടാൻ നമുക്ക് കഴിയില്ലെന്നാണോ അവർ വിചാരിച്ചിട്ടുള്ളത്?
അവരുടെ അസ്ഥിയെ ഒരുമിച്ച് കൂട്ടാൻ നമുക്ക് കഴിയില്ലെന്നാണോ അവർ വിചാരിച്ചിട്ടുള്ളത്?
മരണപ്പെട്ടു പോയ മനുഷ്യന്റെ അസ്ഥിപഞ്ജരങ്ങൾ, ഖബറിൽ ചെതറിക്കിടക്കുന്ന അസ്ഥിപഞ്ജരങ്ങൾ കാലവും കൊല്ലങ്ങളും കഴിഞ്ഞാൽ മണ്ണോട് ചേർന്നിട്ടും ചേരാതെ കിടക്കുന്ന അസ്ഥിയുടെ അംശങ്ങൾ ഏത് ഖബറിലും പോയാൽ ഈ ഭൂമുഖത്തൂടെ നടന്നു പോയിരുന്ന എത്രയെത്ര ആളുകളുടെ അസ്ഥിപഞ്ജരങ്ങൾ ഖബറിന്റെ ശിലാഗുഹകൾക്കകത്ത് നിന്ന് കണ്ടെടുക്കാൻ കഴിയും.
പോയ മനുഷ്യന്റെ അസ്ഥിപഞ്ജരങ്ങൾ, ഖബറിൽ ചിതറിക്കിടക്കുന്ന അസ്ഥിപഞ്ജരങ്ങൾ കാലവും കൊല്ലങ്ങളും കഴിഞ്ഞാൽ മണ്ണോട് ചേർന്നിട്ടും ചേരാതെ കിടക്കുന്ന അസ്ഥിയുടെ അംശങ്ങൾ ഏത് ഖബറിലും പോയാൽ ഈ ഭൂമുഖത്തൂടെ നടന്നു പോയിരുന്ന എത്രയെത്ര ആളുകളുടെ അസ്ഥിപഞ്ജരങ്ങൾ ഖബറിന്റെ ശിലാഗുഹകൾക്കകത്ത് നിന്ന് കണ്ടെടുക്കാൻ കഴിയും.
ആ അസ്ഥിപഞ്ജരങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ലെന്നാണോ അവർ വിചാരിച്ചിട്ടുള്ളത്?
ആ അസ്ഥിപഞ്ജരങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ലെന്നാണോ അവർ വിചാരിച്ചിട്ടുള്ളത്?
ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന. പക്ഷേ അവരോർക്കാതെ പോകുന്ന ഒരു സത്യമുണ്ട്.
പക്ഷേ അവരോർക്കാതെ പോകുന്ന ഒരു സത്യമുണ്ട്.
ഈ അസ്ഥികളെ ഒരുമിച്ച് കൂട്ടാൻ ദൈവത്തിന് കഴിയുമോ എന്ന് ശങ്കിക്കുന്നവർ ഓർക്കാതെ പോകുന്ന ഒരു സത്യമുണ്ട്.
ഈ അസ്ഥികളെ ഒരുമിച്ച് കൂട്ടാൻ ദൈവത്തിന് കഴിയുമോ എന്ന് ശങ്കിക്കുന്നവർ ഓർക്കാതെ പോകുന്ന ഒരു സത്യമുണ്ട്.
അവന്റെ വിരലടയാളം ശരിപ്പെടുത്തിയവനാണ് നാം.
അവന്റെ അടയാളം ശരിപ്പെടുത്തിയവനാണ് നാം.
അവന്റെ വിരലടയാളം ശരിപ്പെടുത്താൻ നമുക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് അവന്റെ അസ്ഥിപഞ്ജരങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ല?
അവന്റെ വിരലടയാളം ശരിപ്പെടുത്താൻ നമുക്ക് കഴിയുമെങ്കിൽ എന്തുകൊണ്ട് അവന്റെ അസ്ഥിപഞ്ജരങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ കഴിയില്ല?
ലോകം ഒരുപാട് വളർന്നു.
ലോകം ഒരുപാട് വളർന്നു.
ക്രിമിനലോളജി, കുറ്റങ്ങൾ തെളിയിക്കുന്ന ശാസ്ത്രം ഒരുപാട് വളർന്നു.
ക്രിമിനലോളജി, കുറ്റങ്ങൾ തെളിയിക്കുന്ന ശാസ്ത്രം ഒരുപാട് വളർന്നു.
എങ്ങനെ വളർന്നിട്ടും ഇതിന് മാറ്റില്ല.
എങ്ങനെ വളർന്നിട്ടും ഇതിന് മാറ്റില്ല.
കുറ്റവാളിയെ തെളിയിക്കാൻ അന്നും ഇന്നും ഏറ്റവും നല്ല ഉപാധി വിരലടയാളം.
കുറ്റവാളിയെ തെളിയിക്കാൻ അന്നും ഇന്നും ഏറ്റവും നല്ല ഉപാധി വിരലടയാളം.
കള്ളൻ വീട്ടിലേക്ക് കടക്കുമ്പോ
കള്ളൻ വീട്ടിലേക്ക് കടക്കുമ്പോ
അറിയാതെ താക്കോൽ പഴുതിൽ തൊട്ടിട്ടുണ്ടോ?
അറിയാതെ താക്കോൽ പഴുതിൽ തൊട്ടിട്ടുണ്ടോ?
കള്ളനെ പിടിക്കാം പോലീസിന്.
കള്ളനെ പിടിക്കാം പോലീസിന്.
കാരണം അങ്ങനെയുള്ള ഒരാളെ ഈ ലോകത്തുള്ളൂ.
കാരണം അങ്ങനെയുള്ള ഒരാളെ ഈ ലോകത്തുള്ളൂ.
ആ വിരലടയാളമുള്ള ഒറ്റ വ്യക്തിയുള്ളൂ.
ആ വിരലടയാളമുള്ള ഒറ്റ വ്യക്തിയുള്ളൂ.
കോടാനുകോടി ജീവിച്ചു പോയി, കോടാനുകോടി ജീവിക്കുന്നു, കോടാനുകോടി ജീവിക്കാനിരിക്കുന്നു.
കോടാനുകോടി ജീവിച്ചു പോയി, കോടാനുകോടി ജീവിക്കുന്നു, കോടാനുകോടി ജീവിക്കാനിരിക്കുന്നു.
പക്ഷേ കുറ്റവാളിയെ കണ്ടെത്താൻ എളുപ്പവഴി പതിഞ്ഞു കിടക്കുന്ന വിരലടയാളം.
പക്ഷേ കുറ്റവാളിയെ കണ്ടെത്താൻ എളുപ്പടയാളം പതിഞ്ഞു കിടക്കുന്ന വിരലടയാളം.
അതുകൊണ്ടാണ് കൊലപാതകം നടത്തേടന്നേക്ക് അന്വേഷകരായ പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരുമ്പോ അവര് തുണി കൊണ്ടോ മറ്റോ കയ്യും വിരലും പൊതിഞ്ഞ് അവരാ സ്ഥലം, ആ ദേഹം, ആ പരിസരം സ്പർശിക്കുന്നത്.
അതുകൊണ്ടാണ് കൊലപാതകം നടത്തേടന്നേക്ക് അന്വേഷകരായ പോലീസ് ഉദ്യോഗസ്ഥന്മാര് വരുമ്പോ തുണി കൊണ്ടോ മറ്റോ കയ്യും വിരലും പൊതിഞ്ഞ് അവരാ സ്ഥലം, ആ ദേഹം, ആ പരിസരം സ്പർശിക്കും.
കാരണം അവരിലെ വിരലടയാളം പതിഞ്ഞാൽ കുറ്റവാളിയുടെ വിരലടയാളവുമായിട്ട് അത് കൺഫ്യൂസ് ചെയ്ത് അത് ആശയക്കുഴപ്പമുണ്ടാക്കി കുറ്റവാളിയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തെ അത് തടസ്സപ്പെടുത്തിയേക്കും.
കാരണം അവരുടെ വിരലടയാളം പതിഞ്ഞാൽ കുറ്റവാളിയുടെ വിരലടയാളവുമായിട്ട് അത് കൺഫ്യൂസ് ചെയ്ത് അത് ആശയക്കുഴപ്പമുണ്ടാക്കി കുറ്റവാളിയെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണത്തെ അത് തടസ്സപ്പെടുത്തിയേക്കും.
അതുകൊണ്ട് ബലാ ഖാദിരീന അലാ അൻ നുസവ്വിയ ബനാന വിശദീകരിക്കേണ്ടതാണ്.
വിശദീകരിക്കേണ്ടതാണ്.
ഓരോ വ്യക്തിക്കും ഒരു വിരലടയാളം.
ഓരോ വ്യക്തിക്കും അടയാളം അത് ശരിപ്പെടുത്തിയ ദൈവത്തിന് മരണശേഷം മനുഷ്യന്റെ അസ്ഥിപഞ്ജരങ്ങൾ ഒരുമിച്ച് കൂട്ടാൻ വല്ല പ്രയാസമുണ്ടോ?
അത് ശരിപ്പെടുത്തിയ ദൈവത്തിന് മരണശേഷം മനുഷ്യന്റെ അസ്ഥിപഞ്ജരങ്ങളെ ഒരുമിച്ച് കൂട്ടാൻ വല്ല പ്രയാസവുമുണ്ടോ? ഡോക്ടർ റോബർട്ട് മൂഡി എന്ന ശാസ്ത്രജ്ഞൻ മരണത്തെ അതിജീവിച്ചു എന്ന് കരുതപ്പെട്ട 150 പേരെ ഇന്റർവ്യൂ ചെയ്തു.
ഡോക്ടർ റോബർട്ട് മൂഡി എന്ന ശാസ്ത്രജ്ഞൻ മരണത്തെ അതിജീവിച്ചു എന്ന് കരുതപ്പെട്ട 150 പേരെ ഇന്റർവ്യൂ ചെയ്തു.
അവർക്കുണ്ടായ അനുഭവങ്ങളെക്കുറിച്ച്.
അവർക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ച്.
ഈ അടുത്ത കാലത്ത് മരണത്തെപ്പറ്റി ധാരാളം പഠനങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
ഈ അടുത്ത കാലത്ത് മരണത്തെപ്പറ്റി ധാരാളം പഠനങ്ങൾ ലോകത്ത് നടന്നുകൊണ്ടിരിക്കുന്നു.
മരിച്ച് ജീവിച്ച ആളുകളെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരന്മാരാരെങ്കിലും കണ്ടിട്ടുണ്ടോ?
മരിച്ച് ജീവിച്ച ആളുകളെ എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരാരെങ്കിലും കണ്ടിട്ടുണ്ടോ എനിക്കറിഞ്ഞൂടാ.
എനിക്കറിഞ്ഞൂടാ. ഞാൻ ഒരാളെ നേരിട്ട് കണ്ടിട്ടുണ്ട്.
ഞാൻ ഒരാളെ നേരിട്ട് കണ്ടിട്ടുണ്ട്,
വേറെ ഒരാളെക്കുറിച്ച് ടെലിവിഷനിൽ കാണുകയും ചെയ്തിട്ടുണ്ട്.
വേറെ ഒരാളെ കുറിച്ച് ടെലിവിഷനിൽ കാണുകയും ചെയ്തിട്ടുണ്ട്.
നേരിട്ട് കണ്ട ആള് മാഹിക്കടുത്തുള്ള ഒരു സഹോദരൻ.
നേരിട്ട് കണ്ട ആള് മാഹിക്കടുത്തുള്ള ഒരു സഹോദരൻ.
അദ്ദേഹം ഒരു ആക്സിഡന്റിൽപ്പെട്ടു.
അദ്ദേഹം ഒരു ആക്സിഡന്റിൽപ്പെട്ടു.
അദ്ദേഹം മരണപ്പെട്ടു എന്ന് ഡോക്ടർ വിധി കൽപ്പിച്ചു.
അദ്ദേഹം മരണപ്പെട്ടു എന്ന് ഡോക്ടർ വിധി കൽപ്പിച്ചു.
അദ്ദേഹത്തെ മോർച്ചറിയിൽ കൊണ്ടുപോയിട്ട് കിടത്തി.
അദ്ദേഹത്തെ മോർച്ചറിയിൽ കൊണ്ടുപോയിട്ട് കിടത്തി.
പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ വന്നു.
ചെയ്യാൻ വേണ്ടി ഉദ്യോഗസ്ഥന്മാർ വന്നു.
പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ചുറ്റിക കൊണ്ട് നെറ്റത്ത് ഇടിച്ചപ്പോൾ
പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ചുറ്റിക കൊണ്ട് നെറ്റത്ത് ഇടിച്ചപ്പോൾ
അദ്ദേഹം എഴുന്നേറ്റിരുന്നു.
അദ്ദേഹം എഴുന്നേറ്റിരുന്നു.
അദ്ദേഹം എൻ്റെ അടുക്ക് എത്രയോ തവണ വന്നിട്ടുണ്ട്.
അദ്ദേഹം എൻ്റെ അടുത്ത് എത്രയോ തവണ വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിൻ്റെ കയ്യിൽ ധാരാളം പത്രക്കട്ടിങ്ങുകൾ ഉണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ കയ്യിൽ ധാരാളം പത്രക്കട്ടിങ്ങുകൾ ഉണ്ടായിരുന്നു.
മരിച്ച് ജീവിച്ച ആളെന്ന ബഹുമതി ഖ്യാതി നേടിയ ഒരാളായതുകൊണ്ട് ധാരാളം പത്രക്കട്ടിങ്ങുകൾ.
മരിച്ച് ജീവിച്ച ആളെന്ന ബഹുമതി ഖ്യാതി നേടിയ ഒരാളായതുകൊണ്ട് ധാരാളം പത്രക്കട്ടിങ്ങുകൾ.
അദ്ദേഹൻ്റെ അടുത്ത് വന്ന് പറയായിരുന്നു, ഞാൻ CHൻ്റെ അടുത്ത് പോയിട്ടുണ്ട്, CH Muhammad Koya സാഹിബിന് കൊടുത്ത കടലാസാണ്, സമദാനി സാഹിബെ നിങ്ങൾക്കും ഈ കൊണ്ടെന്ന് തരുന്നെന്ന് അദ്ദേഹം പറയാറുണ്ടായിരുന്നു.
അദ്ദേഹത്തിന്റെ അടുത്ത് വന്ന് പറയായിരുന്നു, ഞാൻ CHന്റെ അടുത്ത് പോയിട്ടുണ്ട്, Muhammad Koya സാഹിബിന് കൊടുത്ത കടലാസാണ്, സമദാനി സാഹിബ് നിങ്ങൾക്കും ഈ കൊണ്ടുവന്ന് തരുന്ന അദ്ദേഹം പറയാറുണ്ടായിരുന്നു.
ഈ അടുത്ത കാലത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ മരണപ്പെട്ടു.
ഈ അടുത്ത കാലത്ത് അദ്ദേഹം യഥാർത്ഥത്തിൽ മരണപ്പെട്ടു.
അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ.
അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്ത് നൽകുമാറാകട്ടെ.
ആലോചിച്ച് നോക്കൂ,
ആലോചിച്ച് നോക്കൂ,
മോർച്ചറിയിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു വ്യക്തിയെ നിങ്ങളിപ്പോ ഞാനത് പറഞ്ഞപ്പോ പലരും ചിരിച്ചു.
മോർച്ചറിയിൽ നിന്ന് എഴുന്നേറ്റിരുന്ന് ജീവിതത്തിലേക്ക് തിരിച്ചു വന്ന ഒരു വ്യക്തിയെ നിങ്ങളിപ്പോ ഞാനത് പറഞ്ഞപ്പോ പലരും ചിരിച്ചു.
കാരണം പെട്ടെന്ന് ചിരിക്കാൻ തോന്നുന്നൊരു സംഭവമാണ്.
ചിരിക്കാൻ തോന്നുന്നൊരു സംഭവമാണ്.
പക്ഷെ ആ സംഭവത്തിന്റെ ഒരു കാഠിന്യം ആലോചിച്ച് നോക്കൂ.
പക്ഷെ ആ സംഭവത്തിന്റെ ഒരു കാഠിന്യം ആലോചിച്ച് കഴിഞ്ഞിട്ടാണ് ആ ഓർമ്മ വരുന്നതെങ്കിൽ, ഒരു കബറടക്കത്തിന് ശേഷമോ മറ്റോ ആണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കൂ.
അല്പം കഴിഞ്ഞിട്ടാണ് ആ ഓർമ്മ വരുന്നതെങ്കിൽ, ഒരു കബറടക്കത്തിന് ശേഷമോ മറ്റോ ആണെങ്കിലൊന്ന് ആലോചിച്ച് നോക്കൂ. അടുത്ത കാലത്ത് ടെലിവിഷനിൽ ഒരു സ്ത്രീയുടെ കഥയുണ്ടായിരുന്നു.
അടുത്ത കാലത്ത് ടെലിവിഷനിൽ ഒരു സ്ത്രീയുടെ കഥയുണ്ടായി.
ചില കഥയേക്കാൾ വിചിത്രമാണ് യഥാർത്ഥ ജീവിതമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഭവമാണ്.
ചില കഥയേക്കാൾ വിചിത്രമാണ് യഥാർത്ഥ ജീവിതമെന്ന് ബോധ്യപ്പെടുത്തുന്ന സംഭവമാണ്.
ഭർത്താവിൻ്റെ പീഡനത്തിൽ കഷ്ടപ്പെട്ട ഒരു മലയാളിയായ സ്ത്രീ അടിച്ചും ഇടിച്ചും തൊഴിച്ചും ധാരാളം ഉപദ്രവങ്ങൾ സഹിച്ച സ്ത്രീ.
ഭർത്താവിന്റെ പീഡനത്തിൽ മലയാളിയായ സ്ത്രീ അടിച്ചും തൊഴിച്ചും ധാരാളം ഉപദ്രവങ്ങൾ സഹിച്ച സ്ത്രീ.
അവസാനം സാധു സ്ത്രീ വീടുണ്ടാക്കും.
സാധു സ്ത്രീ വീടുണ്ടാക്കും.
ഇയാൾ അടിച്ച് ഇടിച്ച് തൊഴിച്ച് കടന്നു പോകും, വീണ്ടും കടന്നു വരും.
ഇയാൾ അടിച്ചിടിച്ച് തൊഴിച്ച് കടന്നു വീണ്ടും കടന്നു വരും.
ഈ പെണ്ണ് ഒരു വീട് വെച്ചു തന്നപ്പോ വീണ്ടും വന്നു, വീണ്ടും ഭർത്താവായി നടിച്ചു.
ഈ പെണ്ണ് വീട് വെച്ച് വീണ്ടും വന്നു, ഭർത്താവായി നടിച്ചു.
അവസാനം ഭാര്യയെ കൊന്നുകളയാണ്.
അവസാനം ഭാര്യയെ കൊന്നുകളയാണ്.
കൊന്നുകളഞ്ഞ ഭാര്യ മോർച്ചറിയിലെത്തുന്നു.
കൊന്നുകളഞ്ഞ ഭാര്യ മോർച്ചറിയിലെത്തും.
ഞാനത് നേരിട്ട് ആ സ്ത്രീ തന്നെ പറയുന്നതിൻ്റെ വിവരണം എൻ്റെ കണ്ണുകൊണ്ട് കണ്ടതാണ്, കാതുകൊണ്ട് കേട്ടതാണ്.
ഞാനത് നേരിട്ട് ആ സ്ത്രീ തന്നെ പറയുന്നതിന്റെ വിവരണം എന്റെ കണ്ണോട് കണ്ടു, കാതുകൊണ്ട് കേട്ടു.
അവസാനം അവർ മോർച്ചറിയിൽ കിടക്കുന്നു.
അവസാനം അവർ മോർച്ചറിയിൽ കിടന്നു.
മോർച്ചറിയിൽ കിടന്ന് അവരെഴുന്നേൽക്കുന്നു.
മോർച്ചറിയിൽ കിടന്ന് അവരെഴുന്നേൽക്കും.
എഴുന്നേൽക്കുമ്പോൾ അവർക്ക് വലിയ ദാഹമുണ്ടാവുന്നു.
എഴുന്നേൽക്കുമ്പോൾ അവർക്ക് വലിയ ദാഹമുണ്ടാവും.
നോക്കുമ്പോൾ ദാഹത്തിന് വെള്ളത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അടുത്ത് കുറേ ആളുകൾ വെള്ള പുതച്ച് കിടക്കുന്നു.
നോക്കുമ്പോ ദാഹത്തിന് വെള്ളത്തെ കുറിച്ച് ചിന്തിക്കുമ്പോ കുറേ ആളുകൾ വെള്ളം പുതച്ച് കിടക്കുന്നു.
അവരോടാണ് വെള്ളം ചോദിക്കുന്നത്.
അവരോടാണ് വെള്ളം ചോദിക്കുന്നത്.
വെള്ളം കിട്ടുമോ?
വെള്ളം കിട്ടുമോ?
ഒരു കാലത്തും വെള്ളം കിട്ടൂല.
ഒരു കാലത്തും വെള്ളം കിട്ടൂല.
വെള്ള പുതച്ച് കിടക്കുന്ന എല്ലാവരും എന്താണ് വെള്ള പുതപ്പിട്ട് കിടക്കുന്നതെന്ന് ആലോചിച്ചു.
എന്താണ് വെള്ള പുതച്ച് കിടക്കുന്നതെന്ന് ആലോചിച്ച് സ്ത്രീ എഴുന്നേറ്റു.
സ്ത്രീ എഴുന്നേറ്റു. എഴുന്നേറ്റ് മോർച്ചറിയുടെ ജനവാതിലൂടെ അവർ പുറത്തേക്ക് നോക്കി.
എഴുന്നേറ്റ് മോർച്ചറിയുടെ ജനവാതിലൂടെ അവർ പുറത്തേക്ക് ചെറുപ്പക്കാരൻ കടന്നു പോകുന്നുണ്ട്.
ഒരു ചെറുപ്പക്കാരൻ കടന്നു പോകുന്നുണ്ട്. ആ ചെറുപ്പക്കാരനെ വിളിച്ചു, കുറച്ച് വെള്ളം തരുമോന്ന് ചോദിച്ചു.
ആ ചെറുപ്പക്കാരനെ വിളിച്ചു, വെള്ളം തരുമെന്ന് ചോദിച്ചു.
അപ്പോഴേക്ക് നിങ്ങൾ ചിരിച്ചതോടെ കഥയുടെ മർമ്മം പോയി.
അപ്പോഴേക്കും നിങ്ങൾ ചിരിച്ചതോടെ കഥയുടെ മർമ്മം തന്നെയാണ് സംഭവിക്കാൻ പോണത്.
അത് നിങ്ങൾ ചിരിച്ചത് തന്നെയാണ് സംഭവിക്കാൻ പോണത്. നിങ്ങൾ ചിരിച്ചത് തന്നെയാണ്. ആ ചെറുപ്പക്കാരൻ വെള്ളം തരാൻ പറഞ്ഞു.
ചിരിച്ചത് തന്നെയാണ്. ആ ചെറുപ്പക്കാരൻ വെള്ളം തരാൻ പറഞ്ഞു.
വെള്ളം തരാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ആലോചിച്ചു, മോർച്ചറിന്നാണല്ലോ,
വെള്ളം തരാൻ പറഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോ ആലോചിച്ചു, മോർച്ചറിന്നാണല്ലോ,
എപ്പൊ കൊണ്ടുവന്നരാന്ന് പറഞ്ഞ ആദ്യം ഒരാൾ വെള്ളം ചോദിക്കല്ലേ, എപ്പൊ കൊണ്ടുവന്നരാ.
കൊണ്ടുവന്നരാന്ന് ആദ്യം ഒരാൾ വെള്ളം ചോദിച്ചു, ഇപ്പൊ കൊണ്ടുവന്ന ഒരടി നടന്നപ്പോ മോർച്ചറി,
ഒരടി നടന്നപ്പോ മോർച്ചറി, പ്രേതം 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 എന്ന് പറഞ്ഞിട്ട് അവൻ ഓടിപ്പോയി.
പ്രേതം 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 എന്ന് പറഞ്ഞിട്ട് അവൻ ഓടിപ്പോയി.
ആ സ്ത്രീയുടെ പേര് ഇന്നും മോർച്ചറി എന്ന വാക്കിനോട് ചേർത്തുകൊണ്ടാണ് ഗ്രാമവാസികൾ പറയുന്നത്.
ആ സ്ത്രീയുടെ പേര് ഇന്നും മോർച്ചറി എന്ന വാക്കിനോട് ചേർത്തുകൊണ്ടാണ് ഗ്രാമീണവാസികൾ പറയുന്നത്.
അതുകൊണ്ട് മരണത്തെ അതിജീവിച്ചു എന്ന് കരുതപ്പെട്ട 150 പേരെ ഡോക്ടർ റോബർട്ട് മൂഡി ഇന്റർവ്യൂ ചെയ്തു എന്ന് പറഞ്ഞാൽ അതിൽ അവിശ്വസനീയമായിട്ടൊന്നുമില്ല.
മരണത്തെ അതിജീവിച്ചു എന്ന് കരുതപ്പെട്ട 150 പേരെ ഡോക്ടർ റോബർട്ട് ഇന്റർവ്യൂ ചെയ്തു എന്ന് പറഞ്ഞാൽ ആയിട്ടൊന്നുമില്ല.
കൂടുവിട്ട് കൂടുമാറുന്ന പോലെ മനുഷ്യന്റെ ആത്മാവ് മരണത്തോടുകൂടി മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോ
പോലെ മനുഷ്യന്റെ ആത്മാവ് മരണത്തോടു കൂടി മറ്റൊരു ഘട്ടത്തിലേക്ക് പ്രവേശിക്കുമ്പോ
മരണമാണതിന്റെ കവാടം.
മരണമാണതിന്റെ കവാടം.
കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദുഹു, നാം സൃഷ്ടിപ്പ് തുടങ്ങിയ കാലത്തെ പോലെ ആ സൃഷ്ടിയുടെ ആദ്യാവസ്ഥയിലേക്ക് നാം മടങ്ങിപ്പോകും, അത് ആവർത്തിക്കും, അതിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അള്ളാഹു വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്.
കമാ ബദഅനാ അവ്വല ഖൽഖിൻ നുഈദു, നാം സൃഷ്ടിപ്പ് തുടങ്ങിയ കാലത്തെ പോലെ ആ ആദ്യാവസ്ഥയിലേക്ക് നാം മടങ്ങിപ്പോകും, അത് ആവർത്തിക്കും, അതിനെ തിരിച്ചു കൊണ്ടുവരുമെന്ന് അല്ലാഹു വിശുദ്ധ ഖുർആനിൽ പറയുകയാണ്.
പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് തുടങ്ങിയ ഒരു ഘട്ടം, അത് വീണ്ടും ആവർത്തിക്കുക,
പ്രപഞ്ചത്തിന്റെ സൃഷ്ടിപ്പ് തുടങ്ങിയ ഒരു ഘട്ടം വീണ്ടും ആവർത്തിക്കുക,
ഖുർആന്റെ പ്രയോഗമാണ്.
ഖുർആന്റെ പ്രയോഗമാണ്.
ഈ ഓരോ ആയത്തും വലിയ ഗവേഷണ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക്, വിചിന്തന മനനങ്ങൾക്ക് വിധേയമാക്കപ്പെടേണ്ട വലിയ പ്രഖ്യാപനങ്ങളാണ്, അനർഘ സത്യങ്ങളാണ്.
ഈ ഓരോ ആയത്തും വലിയ ഗവേഷണ പരീക്ഷണ നിരീക്ഷണങ്ങൾക്ക്, വിചിന്തന മനനങ്ങൾക്ക് വിധേയമാക്കപ്പെടേണ്ട വലിയ പ്രഖ്യാപനങ്ങളാണ്, അനർഘ സത്യങ്ങളാണ്.
വിചിത്ര സൃഷ്ടികൾ ഈ ഭൂമിയിലുണ്ട്, അത്ഭുതകരമായ സൃഷ്ടികൾ ആകാശഭൂമികളിലുണ്ട്.
സൃഷ്ടികൾ ഈ ഭൂമിയിലുണ്ട്, അത്ഭുതകരമായ സൃഷ്ടികൾ ആകാശഭൂമികളിലുണ്ട്.
ഇപ്പൊ സയൻസ് പറയുന്നൊരു സംഗതി, നല്ല ചൂടുള്ള ജീവികൾ ഭൂമിക്ക് മീതെ ആകാശത്തിലെവിടെയോ ശൂന്യാകാശത്തോ പ്രപഞ്ചത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തോ നല്ല ചൂടുള്ള ജീവികളുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്.
ഇപ്പൊ സയൻസ് പറയുന്ന സംഗതി, നല്ല ചൂടുള്ള ജീവികൾ ഭൂമിക്ക് മീതെ ആകാശത്തിലെവിടെയോ ശൂന്യാകാശത്തോ പ്രപഞ്ചത്തിന്റെ മറ്റേതെങ്കിലും ഭാഗത്തോ നല്ല ചൂടുള്ള ജീവികളുണ്ട് എന്നാണ് ശാസ്ത്രം പറയുന്നത്.
നല്ല ചൂടുള്ള ജീവികൾ.
ചൂടുള്ള ജീവികൾ.
എന്തായി നല്ല ചൂടുള്ള ജീവികൾ?
എന്തായി നല്ല ചൂടുള്ള ജീവികൾ?
വഖലഖൽ ജാന്ന മിൻ മാരിജിൻ മിൻ നാർ. ധൂമരഹിത തീജ്വാലയിൽ നിന്ന് ജിന്നുകളെ സൃഷ്ടിച്ചതും അവനാണ്.
ധൂമരഹിത തീജ്വാലയിൽ നിന്ന് ജിന്നുകളെ സൃഷ്ടിച്ചതും അവനാണ്.
പുകയില്ലാത്ത അഗ്നിയിൽ നിന്ന് ജിന്നിനെ സൃഷ്ടിച്ചതും അല്ലാഹുവാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.
പുകയില്ലാത്ത അഗ്നിയിൽ നിന്ന് ജിന്നിനെ സൃഷ്ടിച്ചതും അല്ലാഹുവാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പറയുന്നു.
തീയിൽ നിന്നാണ് ജിന്നിനെ സൃഷ്ടിച്ചത്.
തീയിൽ നിന്നാണ് ജിന്നിനെ സൃഷ്ടിച്ചത്.
വലിയ ചൂടുള്ള ജീവികൾ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ശാസ്ത്രം പറഞ്ഞാൽ
ചൂടുള്ള ജീവികൾ പ്രപഞ്ചത്തിൽ ജീവിച്ചിരിപ്പുണ്ടെന്ന് ശാസ്ത്രം പറഞ്ഞാൽ
ഈ നിഗമനങ്ങൾ, ശാസ്ത്രത്തിന്റെ പഠനങ്ങൾ ദൈവികമായ സത്യങ്ങളുടെ
നിഗമനങ്ങൾ, ശാസ്ത്രത്തിന്റെ പഠനങ്ങൾ, ദൈവികമായ സത്യങ്ങളുടെ
സംസ്ഥാപനത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കേണ്ടതാണ്.
സ്ഥാപനത്തിലേക്ക് നയിക്കുന്നത് എങ്ങനെയെന്ന് ചിന്തിക്കേണ്ടതാണ്.
ഖോയിലെ വിക്രം സിംഗ് എന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തിൽ വെള്ളം തിളക്കുന്ന ചൂടിലും ജീവിക്കാൻ കഴിയുന്ന ജീവികൾ ഭൂമിക്ക് പുറത്തുണ്ട് എന്ന് കണ്ടെത്തി.
കോയിലെ വിക്രം സിംഗ് എന്ന രണ്ട് ശാസ്ത്രജ്ഞന്മാർ നടത്തിയ പഠനത്തിൽ വെള്ളം തിളക്കുന്ന ചൂടിലും ജീവിക്കാൻ കഴിയുന്ന ജീവികൾ ഭൂമിക്ക് പുറത്തുണ്ട് എന്ന് കണ്ടെത്തി.
വെള്ളം തിളക്കുന്ന ചൂട്,
വെള്ളം തിളക്കുന്ന ചൂട്,
വെള്ളം തിളക്കണമെങ്കിൽ എത്ര ചൂട് വേണം?
വെള്ളം തിളക്കണമെങ്കിൽ എത്ര ചൂട് വേണം?
ആ ചൂടിൽ ജീവിക്കാൻ കഴിയുന്ന ചില ജീവികൾ ഭൂമിക്ക് പുറത്തുണ്ട് എന്നീ ശാസ്ത്രജ്ഞന്മാരെ കണ്ടെത്തി.
ആ ചൂടിൽ ജീവിക്കാൻ കഴിയുന്ന ചില ജീവികൾ ഭൂമിക്ക് പുറത്തുണ്ട് എന്നീ ശാസ്ത്രജ്ഞന്മാര് കണ്ടെത്തി.
വയഖൂലൂന മതാ ഹാദൽ വഅദു ഇൻ കുൻതും സാദിഖീൻ.
സൂറത്ത് യാസീനിൽ മിക്കവാറും പഴയ ആളുകൾക്കും പുതിയ ആളുകളിൽ ചിലർക്കും മനപ്പാഠമാകാൻ സാധ്യതയുള്ള ഖുർആന്റെ സൂക്തങ്ങളാണ്.
സൂറത്ത് യാസീനിൽ മിക്കവാറും പഴയ ആളുകൾക്കും പുതിയ ആളുകളിൽ ചിലർക്കും മനഃപാഠമാകാൻ സാധ്യതയുള്ള ഖുർആന്റെ സൂക്തങ്ങളാണ്.
മാ യൻദുറൂന ഇല്ലാ സൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ.
ഇല്ലാ സൈഹതൻ വാഹിദതൻ തഅഖുദുഹും വഹും യഖ്സിമൂൻ ഫലാ യസ്തതീഊന തൗസിയതൻ വലാ ഇലാ അഹ്ലിഹിം യർജിഊൻ.
ونفخ في الصور فإذا هم
ونفخ في الصور فإذا هم من الأجداث
من الأجداث إلى ربهم ينسلون.
الأجداث إلى ربهم ينسلون.
قالوا يا ويلنا من بعثنا قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون.
يا ويلنا من بعثنا، قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون.
അവർ ചോദിക്കുകയാണ്, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എന്നാണ് ഈ വാഗ്ദാനം പുലരുക?
അവർ ചോദിക്കുകയാണ്, നിങ്ങൾ സത്യസന്ധരാണെങ്കിൽ എന്നാണ് ഈ വാഗ്ദാനം പുലരുക?
ഈ ലോകം അവസാനിക്കുന്നിങ്ങനെ പറയണ്ടല്ലോ, സൂറത്ത് യാസീനിൽ പറയുകയാണ്.
ഈ ലോകം അവസാനിക്കുന്നിങ്ങനെ പറയണ്ടല്ലോ, പറയുകയാണ്.
എന്നാ ഇത് എന്നാണ് അവർ ചോദിക്കുന്നത്.
എന്നാ ഇത് എന്നാണ് അവർ ചോദിക്കുന്നത്.
മാ യൻദുറൂന ഇല്ലാ സൈഹത്തൻ വാഹിദ,
ഇല്ലാ സൈഹതൻ വാഹിദ,
ഒരു ഘോരമായ ശബ്ദത്തെ മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്.
ഘോരമായ ശബ്ദത്തെ മാത്രമാണ് അവർ കാത്തിരിക്കുന്നത്.
ഒരു ഭീകരമായ കഠിന കഠോരമായ ശബ്ദം, അതിനെയാണ് ഈ കൂട്ടർ കാത്തിരിക്കുന്നത്.
ഭീകരമായ കഠിന കഠോരമായ ശബ്ദം, അതിനെയാണ് ഈ കൂട്ടർ കാത്തിരിക്കുന്നത്.
തഅഖുദുഹും വഹും യഖ്സിമൂൻ. അവർ വാദകോലാഹലങ്ങളിൽ തർക്കിച്ചു കൊണ്ടിരിക്കെ ആ ശബ്ദം അവരെ പിടികൂടുക തന്നെ ചെയ്യും.
വാദകോലാഹലങ്ങൾ തർക്കിച്ചുകൊണ്ടിരിക്കെ ആ പിടികൂടുക തന്നെ ചെയ്യും.
അവർക്കൊരു വസിയ്യത്ത് നൽകാൻ പോലും അവസരം ലഭിക്കില്ല.
അവർക്കൊരു വസിയ്യത്ത് നൽകാൻ പോലും അവസരം ലഭിക്കില്ല.
ഒരു വസിയ്യത്ത് എഴുതി വെക്കാൻ, എന്റെ കാലശേഷം ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ അതിനുപോലും അവസരം ലഭിക്കാത്ത വിധം ആകസ്മികമായി പിടികൂടുന്ന ഒരു ഘോര ശബ്ദത്തെയല്ലയോ ഈ കൂട്ടർ കാത്തിരിക്കുന്നത്.
ഒരു വസിയ്യത്ത് എഴുതി വെക്കാൻ, എന്റെ കാലശേഷം ഇങ്ങനെ ചെയ്യണമെന്ന് പറയാൻ അതിനുപോലും അവസരം ലഭിക്കാത്ത വിധം ആകസ്മികമായി പിടികൂടുന്ന ഒരു ഘോര ശബ്ദത്തെയല്ലയോ ഈ കൂട്ടർ കാത്തിരിക്കുന്നത്.
വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടുമ്പോ സംഘം സംഘങ്ങളായി അവരുടെ റബ്ബിലേക്ക് അവർ കുതിച്ചു ചെല്ലുന്നതാണ്.
വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടുമ്പോ സംഘം സംഘങ്ങളായി അവരുടെ റബ്ബിലേക്ക് അവർ കുതിച്ചു ചെല്ലുന്നതാണ്.
അപ്പോഴവര് പറയും, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങളുടെ നാശമേ, ഈ ഉറക്കത്തിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഉണർത്തിയത്?
അപ്പോഴവര് പറയും, ഖാലൂ യാ വൈലനാ മൻ ബഅസനാ മിൻ മർഖദിനാ, ഞങ്ങളുടെ നാശമേ, ഈ ഉറക്കത്തിൽ നിന്ന് ആരാണ് ഞങ്ങളെ ഉണർത്തിയത്?
ഹാദാ മാ വഅദർ റഹ്മാനു വസദഖൽ മുർസലൂൻ.
വഅദ الرحمن وصدق المرسلون.
പരമകാരുണികന്റെ വാഗ്ദാനം തന്നെയാണല്ലോ ഇത്, ദൈവദൂതന്മാർ പറഞ്ഞത് സത്യവുമാണല്ലോ.
പരമകാരുണികന്റെ വാഗ്ദാനം തന്നെയാണല്ലോ ഇത്, ദൈവദൂതന്മാർ പറഞ്ഞത് സത്യവുമാണല്ലോ.
ഓ, അത് ശരി തന്നെയാണല്ലോ എന്നവർ പറയും.
ഓ, അത് ശരി തന്നെയാണല്ലോ എന്ന ദൈവദൂതന്മാർ പ്രഖ്യാപിച്ചത് സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ഇന്ന് ശാസ്ത്ര സത്യങ്ങൾ കൂട്ടിന് വന്നിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ദൈവദൂതന്മാർ പ്രഖ്യാപിച്ചത് സത്യമാണെന്ന് ബോധ്യപ്പെടാൻ ഇന്ന് ശാസ്ത്ര സത്യങ്ങൾ കൂട്ടിന് വന്നിരിക്കുന്നുവെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ഇൻ കാനത് ഇല്ലാ സൈഹത്തൻ വാഹിദത്തൻ
കാനത് ഇല്ലാ സ്വൈഹത്തൻ വാഹിദത്തൻ
ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ദറൂൻ.
ഫഇദാഹും ജമീഉൻ ലദൈനാ മുഹ്ദറൂൻ.
അതൊരു ഘോര ശബ്ദമല്ലാതെ മറ്റൊന്നുമല്ല.
അതൊരു ഘോരശബ്ദമല്ലാതെ മറ്റൊന്നുമല്ല.
അതോടുകൂടി അവരെല്ലാവരും നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടും.
അതോടുകൂടി അവരെല്ലാവരും നമ്മുടെ മുമ്പിൽ ഹാജരാക്കപ്പെടും.
ലോകാവസാനത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് കഠിനമായ ചൂടാണ്.
ലോകാവസാനത്തിന്റെ തുടക്കം എന്ന് പറയുന്നത് കഠിനമായ ചൂടാണ്.
അത് തുടങ്ങിക്കഴിഞ്ഞിട്ടില്ല എന്നൊന്ന് ആർക്കെങ്കിലും പറയാൻ കഴിയുമോ?
അത് തുടങ്ങിക്കഴിഞ്ഞിട്ടില്ല എന്ന് പറയാൻ കഴിയുമോ?
ലോകാവസാനത്തിന്റെ തുടക്കം കഠിനമായ ഉഷ്ണമാണ്.
ലോകാവസാനത്തിന്റെ തുടക്കം കഠിനമായ ഉഷ്ണമാണ്.
ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്?
ഇന്ന് ലോകം ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണ്?
ഉഷ്ണമാണ്.
ഉഷ്ണമാണ്.
ആലോചിച്ച് നോക്കി അത്ഭുതപ്പെട്ടു പോകും.
ആലോചിച്ച് നോക്കി അത്ഭുതപ്പെട്ടു പോകും.
ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ സമ്മേളിക്കുന്നത് ഇന്ന് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല, രാഷ്ട്രീയ കാര്യങ്ങളിൽ കരാറ് ഒപ്പിടാനല്ല, പല സമ്മേളനങ്ങളും ചൂട് ചർച്ച ചെയ്യാനാണ്.
ലോകരാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ സമ്മേളിക്കുന്നത് രാഷ്ട്രീയ കാര്യങ്ങൾ ചർച്ച ചെയ്യാനല്ല, രാഷ്ട്രീയ കാര്യങ്ങളിൽ കരാറ് ഒപ്പിടാനല്ല, പല സമ്മേളനങ്ങളും ചൂട് ചർച്ച ചെയ്യാനാണ്.
ആഗോള താപനം, ഗ്ലോബൽ വാർമിംഗ്, ചൂട് ചർച്ച ചെയ്യാനാണ്.
ആഗോള താപനം, ഗ്ലോബൽ വാർമിംഗ്, ചൂട് ചർച്ച ചെയ്യാനാണ്.
ആ രംഗത്തുള്ള പ്രഗത്ഭന്മാർ നടത്തുന്ന വിശദീകരണങ്ങളിൽ, പ്രവചനങ്ങളിൽ ഒന്ന്, അടുത്ത കാലത്ത് ലോകത്ത് വലിയ പ്രളയങ്ങൾ ഉണ്ടാവുന്നതാണ്.
ആ രംഗത്തുള്ള പ്രഗത്ഭന്മാർ നടത്തുന്ന വിശദീകരണങ്ങളിൽ, പ്രവചനങ്ങളിൽ ഒന്ന്, അടുത്ത കാലത്ത് ലോകത്ത് വലിയ പ്രളയങ്ങളുണ്ടാവും.
എങ്ങനെയാണ് ചൂട് കൂടുമ്പോ പ്രളയം ഉണ്ടാവുക?
എങ്ങനെയാണ് ചൂട് പ്രളയം ഉണ്ടാവുക?
ഒരിക്കലും ഉരുകാത്ത മഞ്ഞ മലകൾ ഉരുകുമ്പോ ആ മലകളിൽ നിന്ന് പുറപ്പെടുന്ന പുഴയിലേക്ക് ഒന്നിച്ച് വെള്ളമൊഴുകും.
ഒരിക്കലും ഉരുകാത്ത മഞ്ഞുമലകൾ ഉരുകുമ്പോ ആ മലകളിൽ നിന്ന് പുറപ്പെടുന്ന പുഴയിലേക്ക് ഒന്നിച്ച് വെള്ളമൊഴുകും.
അങ്ങനെ പ്രളയമുണ്ടാകും.
അങ്ങനെ പ്രളയമുണ്ടാകും.
കടല് ഓരോ വർഷവും അതിൻ്റെ കടലിന്റെ ഉയരം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
കടല് ഓരോ വർഷവും കടലിന്റെ ഉയരം വർദ്ധിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്.
കാരണം ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ വഴി അതും ലോകത്തിന് ഏറ്റവും വലിയ ഭീഷണിയായിത്തീരുന്നു.
കാരണം ഇങ്ങനെയുള്ള പ്രതിഭാസങ്ങൾ വഴി അതും ലോകത്തിന് ഏറ്റവും വലിയ ഭീഷണിയായിത്തീരുന്നു.
അതുകൊണ്ട് ആഗോള താപനം, ലോകത്ത് ഉഷ്ണം വർദ്ധിക്കുന്നു.
അതുകൊണ്ട് ആഗോള താപനം, ലോകത്ത് ഉഷ്ണം വർദ്ധിക്കുന്നു.
ആകാശഭൂമികളിൽ വെള്ളം തിളക്കുന്ന ചൂട് വരാൻ പോകുന്നുവെന്ന് ഡോക്ടർ ഡാവിഡ് റിൻഡ് അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നു.
ആകാശഭൂമികളിൽ വെള്ളം തിളക്കുന്ന ചൂട് വരാൻ പോകുന്നുവെന്ന് ഡോക്ടർ ഡാവിഡ് റിൻഡ് അദ്ദേഹത്തിന്റെ പഠനങ്ങളിൽ സൂചിപ്പിക്കുന്നു.
വെള്ളം തിളക്കുന്ന ചൂട് വരാൻ പോവാണ് ആകാശഭൂമികളിൽ.
വെള്ളം തിളക്കുന്ന ചൂട് വരാൻ പോവാണ് ആകാശഭൂമികൾ.
കേരളത്തിൽ നിന്നല്ലേ നമ്മൾ വരുന്നത്?
കേരളത്തിലല്ലേ നമ്മൾ വരുന്നത്?
ജൂൺ ജൂലൈ മാസത്തിൽ മനുഷ്യൻ വേർക്കാറുണ്ടായിരുന്നോ കേരളത്തിൽ?
ജൂൺ ജൂലൈ മാസത്തിൽ മനുഷ്യൻ വേർക്കാറുണ്ടായിരുന്നോ കേരളത്തിൽ?
ഇപ്പൊ നാട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു നോക്കൂ, എന്താണ് ഘോരമായ മഴ പെയ്യുമ്പോഴും കേരളത്തിലെ സ്ഥിതി?
നാട്ടിലേക്ക് വിളിച്ച് ചോദിച്ചു നോക്കൂ, എന്താണ് ഘോരമായ മഴ പെയ്യുമ്പോഴും കേരളത്തിലെ സ്ഥിതി ചൂടല്ലേ?
ചൂടല്ലേ? കേരളം അനുഗ്രഹീത നാടായിരുന്നില്ലേ കാലാവസ്ഥയുടെ കാര്യത്തിൽ?
കേരളം അനുഗ്രഹീത നാടായിരുന്നില്ലേ കാലാവസ്ഥയുടെ കാര്യത്തിൽ?
മിതശീതോഷ്ണം എന്നാ പറയാ കേരളത്തെക്കുറിച്ച്.
മിതശീതോഷ്ണം എന്നാ പറയാ കേരളത്തെ കുറിച്ച്.
മിതശീതോഷ്ണം, മിതമായ തണുപ്പും മിതമായ ചൂടും, അതൊക്കെ പഴങ്കഥ.
മിതശീതോഷ്ണം, മിതമായ തണുപ്പും മിതമായ ചൂടും, പഴങ്കഥ.
എല്ലാ ദിക്കിലും ചൂട് വർദ്ധിക്കുമ്പോ
എല്ലാ ദിക്കിലും ചൂട് വർദ്ധിക്കുമ്പോ
ചുട്ടുപഴുത്ത ചെമ്പിൻ തകിട് പോലെ ആകാശം മാറുമെന്ന് പരിശുദ്ധ ഖുർആൻ.
ചെമ്പിൻ പോലെ ആകാശം മാറുമെന്ന് ഖുർആൻ.
ചൂട് വർദ്ധിച്ച് ചുട്ടുപഴുത്ത ചെമ്പിന്റെ തകിട് പോലെ ഫഇദൻ ശഖത്തിസ് സമാഉ ഫകാനത് വർദതൻ കദ്ദിഹാൻ.
ചൂട് വർദ്ധിച്ച് ചുട്ടുപഴുത്ത ചെമ്പിന്റെ തകിട് പോലെ ഫകാനത് വർദതൻ
ഭൂമി പൊട്ടിപ്പിളരുകയും അത് ചുവന്ന കുഴമ്പ് പോലെ ആയിത്തീരുകയും ചെയ്യും.
ഭൂമി പൊട്ടിപ്പിളരുകയും ചുവന്ന കുഴമ്പ് പോലെ ആയിത്തീരുകയും ചെയ്യും.
ചുവന്ന കുഴമ്പ് ചൂടിൽ ഉരുകിയിട്ട് പ്രപഞ്ചം ഒരു കുഴമ്പായി തീരാ.
ചുവന്ന കുഴമ്പ് ചൂടിൽ ഉരുകിയിട്ട് പ്രപഞ്ചം ഒരു കുഴമ്പായി തീരാ.
വെറുതത്തൻ കദ്ദിഹാൻ, ചൂടുകൊണ്ട് ചുവക്ക മാത്രല്ല ചെയ്യാ, കുഴമ്പ് പോലെ ആയിത്തീരുമെന്നാണ് പരിശുദ്ധ ഖുർആന്റെ വിളംബരം.
വെറുതൻ ദിഹാൻ, ചൂടുകൊണ്ട് ചുവക്ക മാത്രല്ല ചെയ്യാ, കുഴമ്പ് പോലെ ആയിത്തീരുമെന്നാണ്.